പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുഹിക്കൽ ഹഖ വയുബ്തിലുൽ ബാത്തില വലൗ കരിഹൽ മുജ്രിമൂൻ. സത്യത്തെ സത്യമായി പുലർത്തേണ്ടതിനും അസത്യത്തെ ഫലശൂന്യമാക്കി തീർക്കേണ്ടതിനുമത്രേ അത്. ദുഷ്ടന്മാർക്ക് അതെത്ര അനിഷ്ടകരമായാലും ശരി. അപ്പോൾ അള്ളാഹുവിന്റെ രീതി ഇങ്ങനെയാണ്: സത്യത്തെ സത്യമായി പുലർത്തുക, അസത്യത്തെ ഫലശൂന്യമാക്കി തീർക്കുക. അത് ദുഷ്ടന്മാർക്ക് എത്ര അനിഷ്ടകരമായാലും ശരി. ഇതാണ് അള്ളാഹിന്റെ രീതി. മനസ്സിലായി? അള്ളാഹു ഒറ്റയടിക്ക് ഇതെല്ലാം ഇല്ലായ്മ ചെയ്യാൻ കഴിയും. സത്യനിഷേധികളില്ലായ്മ ചെയ്യാനൊക്കെ അള്ളാഹു എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ സത്യജനങ്ങൾക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ബുദ്ധി ഉപയോഗിച്ച് അവർ മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് എത്ര എത്ര വാഹനങ്ങൾ ഇപ്പം ഉണ്ട്. പിന്നെ ഇപ്പം ഇപ്പം മാരുതി കാറാണ് കൂട്ടുക. നമുക്കറിയാമല്ലോ, മാരുതി കാറുകൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ വന്ന ഒരു വാഹനമാണ്. എഴുപത്താ എഴുപത്തെട്ടിലോ ഒക്കെ വന്നതാണ്. അപ്പം അത് ഇപ്പോഴും ജനങ്ങൾ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. പപ്പട വണ്ടി എന്നാണ് പറയുന്നത്. കാരണം ഇടിച്ചു കഴിഞ്ഞാൽ എളുപ്പം തകരും, അതിലുള്ള ആൾക്കാരും മരിക്കും. യാതൊരു ബിൽഡ് ക്വാളിറ്റി ഇല്ലാത്ത വണ്ടിയാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലൊരു ഒരു പെൺകുട്ടി പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട കാറ് മാരുതി തന്നെയാണ്. സത്യം തന്നെയാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒന്നാമത് കനം കുറഞ്ഞ ബോഡി ആയതുകൊണ്ട് നല്ല മൈലേജ് കിട്ടും. ഞങ്ങൾക്ക് മൈലേജാണല്ലോ വേണ്ടത്. പണം നമുക്ക് എന്ത് ഒരു ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ നല്ല ചെലവഴിക്കുന്നുണ്ടോ, അത് പ്രധാന കാരണം വിലക്കുറവാണ്. ജനങ്ങൾ ഏറ്റവും നോക്കുക വിലക്കുറവാണ്. അതോടുകൂടി അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും വേണം. പറ്റ മോശമായാലും ആരും വാങ്ങുകയില്ല. മനസ്സിലായില്ലേ? ഒരു ഉൽപ്പന്നം ഒരേ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നമാണ് കൂട്ടുക. ഒന്നിന് അല്പം വില കുറവാണെങ്കിൽ നമ്മൾ വില കുറഞ്ഞ് വാങ്ങും. വേറെ ഒന്നിന് വില കുറവാണ്, സാധനം മോശമാണ്, പറ്റ മോശമാണ്, നമ്മൾ വാങ്ങുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ ആ സംഭവം, അത് ക്വാളിറ്റി പിന്നെ ഇരുമ്പിന് ക്വാളിറ്റി അല്പം കുറവാണ്. പക്ഷെ എന്നിരുന്നാലും വില എത്രയോ കുറവാണ്. മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് വില എത്രയോ കുറവാണ്. നന്നാക്കാനും വലിയ പണം ചിലവില്ല. ഏത് ഏത് പെട്ടിപ്പീടികയിലും പാർട്സ് കിട്ടും. ഇതിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ പല ആൾക്കാർ ഉപയോഗിച്ച് പരിചയമുള്ള വണ്ടിയാണ്. പല ആൾക്കാരും ഡ്രൈവിംഗ് പഠിക്കുന്നത് മാരുതി വണ്ടിയിലാണ്. അപ്പോൾ ആ വണ്ടിയോട് സ്വാഭാവികമായിട്ടും സ്നേഹമുണ്ടാവും. നമ്മളൊരു വാഹനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വാഹനത്തിൻ്റെ സെറ്റിങ്സുമായിട്ട് നമുക്കൊരു ബന്ധം സ്ഥാപിക്കും. വാഹനമായിട്ട് നമ്മൾ ആത്മബന്ധം സ്ഥാപിക്കും. പിന്നെ നമ്മൾ ആ വാഹനം ആ കമ്പനി പോയിട്ട് തന്നെ വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ആ ഷോറൂമിൽ പോയിട്ട് ആ ഷോറൂമിലത്തെ ആൾക്കാരുമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിച്ചിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ആ ഷോറൂമിൽ തന്നെ പോയി നമ്മൾ പിന്നെയും അവിടെ മറ്റൊരു മോഡൽ വാങ്ങും. മനസ്സിലായോ? മറ്റ് അതിനെപ്പറ്റി ചിന്തിക്കാറില്ല.
അപ്പോൾ ആ പിന്നെ ആ പോസ്റ്റിൽ, ആ പെൺകുട്ടി നൽകിയ പോസ്റ്റിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ മാരുതി ഈ ഈ ഗുണങ്ങളൊക്കെയാണ്. ചിലർ പതിനൊന്ന് വർഷമായിട്ട് മാരുതി തന്നെ ഉപയോഗിക്കുന്നു, മറ്റൊരു വാഹനം എടുക്കണമെന്ന് ഉദ്ദേശിച്ച് നടന്നു അതിനൊടുക്കം ആ മാരുതിയിൽ തന്നെ എത്തി എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ സംഭവം അതാണ്, അത് നിലനിർത്തുകയാണ്. അത് സത്യമാണോ നിലനിർത്തും. പലതും പിന്നെ പല തിന്മയുടെ കുപ്പായമണിഞ്ഞ് പലതും സമൂഹത്തിലേക്ക് വരുന്നു. പക്ഷെ അതൊക്കെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോഴും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? സത്യമായതുകൊണ്ടാണ്. എന്തൊരു വസ്തുവും സത്യമായിട്ടുണ്ടെങ്കിൽ നിലനിൽക്കും. ഇപ്പം ഇപ്പോൾ ആർ കെ ജി നെയ്യ് നമുക്കറിയാം, അതിന് വലിയ പരസ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ആൾക്കാർ എപ്പോഴും പീടികയിൽ പോയിട്ട് ഏത് ആർ കെ ജി നെയ്യ് ഡാൽഡ എഴുതും, പിന്നെ പറയും ആർ കെ ജി നെയ്യ്, നെയ്യിന് പറയുന്ന ആർ കെ ജി. വെച്ചാൽ ഒരു വസ്തുവിൻ്റെ ബ്രാൻഡ് നെയിം അതിൻ്റെ പിന്നെ പേരായിട്ട് മാറി അല്ലേ. ആർ കെ ജി എൻ്റെ അമ്മയൊക്കെ എഴുതുമ്പോൾ ആർ കെ ജി നെയ്യ്, നെയ്യിന് എഴുതും ആർ കെ ജി. അപ്പോൾ എൻ്റെ വിചാരം ഈ നെയ്യിൻ്റെ പേരാണ് ആർ കെ ജി. അപ്പോൾ അത്രത്തോളം ഇതായി മാറിപ്പോയി. അപ്പം പറഞ്ഞു തന്നെ അതിൻ്റെ ആ സത്യസന്ധത അതിനെ നിലനിർത്തും. അപ്പോൾ സത്യമായ വസ്തുക്കൾ ഭൂമിയിൽ നിലനിൽക്കുക. ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നുരയും പതയും ആഭരണങ്ങൾ പിന്നെ തിളപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും, വലിയ നുരയും പതയും വരും. ഇപ്പോൾ ഒരു ബക്കറ്റിലിട്ട്, ഇരുമ്പിൻ്റെ ഒരു ബക്കറ്റിലിട്ട് ആ ആ ആഭരണം സ്വർണം തിളപ്പിക്കാന്ന് കൂട്ടുക, കാൽഭാഗത്തേ ഉള്ളൂ എങ്കിൽ പോലും അതിങ്ങനെ പൊക്കള പൊക്കള കുമിളായിട്ട് വന്നിട്ട് വലിയ ബക്കറ്റ് മുഴുവനായിട്ടും നിറഞ്ഞു നിൽക്കും അല്ലേ. സോപ്പും വെള്ളം നമ്മൾ ഇളക്കിയാൽ മതി, അത് നിറ. അപ്പോൾ നമ്മളൊക്കെ ബക്കറ്റ് നിറച്ച് സ്വർണമെന്ന് വിചാരിക്കും, പക്ഷെ അതൊക്കെ വറ്റിപ്പോവും. അവസാനം അടിയിൽ നെറ്റുന്ന നല്ല ശുദ്ധമായ സ്വർണം അടിയിൽ അവശേഷിക്കും. അതുപോലെ തന്നെ സത്യം ഭൂമിയിൽ നിലനിൽക്കും. എന്തൊക്കെ ഇതായിട്ട് കഴിഞ്ഞാലും അത് സത്യമേ നിലനിൽക്കുള്ളൂ. ഇപ്പം എന്തൊക്കെ പരസ്യങ്ങൾ, വലിയ വലിയ പരസ്യങ്ങൾ, കോടികൾ മുടക്കി പരസ്യങ്ങളും പലതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ പൊട്ടി തകർന്നു പോവുകയാണ്. ഈ പരസ്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ കമ്പനികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇല്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന് കമ്പനികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. വലിയ പരസ്യങ്ങളും ഇപ്പോൾ ഒരു ഈസ്റ്റേൺ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, അതിലൊക്കെ മായങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് നിലവിലില്ലാന്ന് തോന്നുന്നു. അതേസമയം പണ്ട് സൈക്കോ ഉണ്ടായിരുന്നു. അയാൾ സൈക്കിളിൽ സൈക്കിളിൽ കാപ്പിപ്പൊടി വിറ്റ ആളാണ്. അദ്ദേഹ അദ്ദേഹത്തെയൊക്കെ കുറച്ച് എനിക്കറിയാം. അയാളുടെ കമ്പനിയിലൊക്കെ നമ്മൾ ബോക്സ് കൊടുക്കാനൊക്കെ പോയിട്ടുണ്ട്. അയാൾ പണ്ട് ചായപ്പൊടി സൈക്കിളിൽ നിന്ന് എന്ത് ചെയ്യും, ചായപ്പൊടി വീടുകളിൽ കൊടുക്കുന്ന ആളാണ്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് മക്കൾ, രണ്ട് ഭാര്യയും മക്കളും കുറേ മക്കളൊക്കെ ഉണ്ട്. അപ്പം അവരെ പോറ്റണമെങ്കിൽ ഇത് ചായപ്പൊടി ബിസിനസ് മാത്രം പോരാ, അങ്ങനെ മസാലപ്പൊടികളും കൂടി പൊടിക്കണമെങ്കിൽ അദ്ദേഹം അങ്ങനെ ഇങ്ങനെ ചെറിയ തോതിൽ തുടങ്ങിയ ചെറിയൊരു മില്ലൊക്കെ സ്ഥാപിച്ച് അങ്ങനെ അങ്ങനെ തുടങ്ങി വലിയൊരു ഇതായി മാറിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇത് പോകുന്നുണ്ട്. വലിയ പരസ്യമൊന്നുമില്ലെങ്കിൽ അത്യാവശ്യം പോകുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ട്, സാധനങ്ങൾ പോകുന്നുണ്ട്, അഗ്മാർക്ക് ലൈസൻസും കിട്ടിയിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് ഈ പരസ്യങ്ങളൊന്നും ഇല്ലാത്തത് എങ്ങനെ മുന്നോട്ട് പോകും? സത്യമാണെങ്കിൽ നിലനിൽക്കും. അതേസമയം ചില ആൾക്കാരെ ഇപ്പോൾ ഞാൻ പല സ്ഥലത്തും പല ഹോട്ടലുകളും കാണാറുണ്ട്. പുതിയതായിട്ട് ഹോട്ടൽ തുടങ്ങും, വലിയ കുലൂസൊക്കെ ആക്കിയിട്ട് ഏഹ് ബൾബൊക്കെ ഒരു കയറിൻ്റെ ഉള്ളിലൂടെയൊക്കെ വെച്ചിട്ട് ബൾബ് ഫിറ്റ് വലിയ കുളൂസൊക്കെ ആക്കിയിട്ട് വലിയ ലക്ഷങ്ങളൊക്കെ പൊടി പൊടിച്ച് വലിയ ഹോട്ടലും കാര്യങ്ങളും ഒക്കെ നിർമ്മിക്കും. ഒരു മാസം രണ്ട് മാസം പുറത്തേക്ക്, മൂന്നാം മാസം പൂട്ടിക്കിടക്കും. കാരണം അതാണ്, അത് നിലനിൽപ്പില്ല. മറ്റുള്ള ഹോട്ടലോ പണ്ടേ ചെറിയ ചായപ്പൊടി രൂപത്തിൽ വരും, ചെറിയ തട്ടുകട രൂപത്തിൽ വന്ന് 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 അങ്ങനെ ആൾക്കാർ ഇഷ്ടം നേടി അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ വലുതായി വരുന്ന ഹോട്ടലോ അതൊരിക്കലും തകരാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കാണാം, അവർ തൊഴിലാളികൾ പഴയ തൊഴിൽ പണ്ടേക്കും പണ്ടുള്ള തൊഴിലാളികളാണ്. അങ്ങനെയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ സ്ഥാപനം നല്ല സ്ഥാപനമാണ്. പക്ഷെ മറ്റ് സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾ പുതുതായി പുതുതായി വന്നുകൊണ്ടിരിക്കാൻ ആ സ്ഥാപനം മോശമാണ്. കാരണം തൊഴിലാളികൾക്ക് മര്യാദയ്ക്ക് കൂലി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല. അവർക്ക് ജോലി എടുക്കാൻ സൗകര്യം കൂടി ഉണ്ടെങ്കിലേ തൊഴിലാളികൾ നിൽക്കുകയുള്ളൂ. അല്ലാതെ മടിയൻ പണി മടുപ്പിൻ്റെ പണി എടുപ്പിച്ച് കഴിഞ്ഞാൽ അവർ നിൽക്കില്ല അല്ലേ. ഒരു ഒരു സാധനം വൃത്തിയാക്കാൻ പറയുക, പിന്നെ അവിടെ വൃത്തികേടാക്കുക, പിന്നെയും വൃത്തിയാക്കാൻ പറയുക, അങ്ങനെ വൈകുന്നേരം വരെ ചെയ്തുകൊണ്ടിരുന്നാലും മടുപ്പാവും. അപ്പോൾ അവർക്ക് ആ ജോലിയിൽ കൂടെ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റും കൂടി, അവർക്ക് ആ ജോലിയുടെ ഉത്സാഹം കൂടി കൊടുക്കുന്ന ജോലി കൊടുത്താലേ അവർക്ക് ആ ജോലിയിൽ നിൽക്കാൻ കഴിയുള്ളൂ. വെറുതെ ഒരു യന്ത്രം കണക്കെ പണിയെടുക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ചില തൊഴിലാളികൾ, ചില മുതലാളിമാർ പല വിവരക്കേടുകളും ചെയ്യും. അതൊക്കെ തൊഴിലാളികൾക്ക് സഹിക്കേണ്ടി വരും. തല്ലിപ്പൊളി സാധനം കൊണ്ടുപോയി വെക്കും. അപ്പം കസ്റ്റമർ തൊഴിലാളികളോട് ചീത്ത പറയുക. തൊഴിലാളി പിന്നെ മുതലാളിയോട് പറയും, പറയും അത് സാധനം മോശമാണ്, അത് കൊടുക്കരുത്, ആ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, ജി ജി പറയുന്നത് ഞാനവിടുത്തെ മുതലാളി എന്നൊക്കെ പറയും. അപ്പോൾ ആ തൊഴിലാളിക്ക് ഒന്നായിട്ട് മനസ്സ് എന്താണ് ഇതായി മുഷിയും, ഡെസ്പാവും. അങ്ങനെ അവനക്ക് അതോടുകൂടി പണിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ അവൻ എന്തായാലും അവിടുന്ന് പിരിഞ്ഞു പോകും. അല്ലെങ്കിൽ ചില തൊഴിലാളി മുതലാളിമാരുടെ തൊഴിലാളിക്ക് മര്യാദയ്ക്ക് കൂലിയും കൊടുക്കില്ല, അങ്ങനെയുണ്ട്. അങ്ങനെ ഈ തൊഴിലാളി പോകും, പുതിയ തൊഴിലാളി വരും. അപ്പോൾ അവർക്കും ഈ സ്ഥാപനത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ അറിയില്ല. അപ്പം കസ്റ്റമേഴ്സ് വരില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഒരു മസാലപ്പീടികയിൽ സാധനം വാങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടണം. അവരത് തപ്പിപ്പിടിച്ച് കളിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഞാനിപ്പോൾ ഒരു ഒരു പീടികയിൽ ഒരു ഗോതമ്പ് മേടിക്കാൻ വേണ്ടി പോയപ്പം അയാൾക്ക് ആ സഞ്ചി, ഗോതമ്പ് കൊടുത്ത സഞ്ചി മര്യാദയ്ക്ക് പിടിക്കാൻ പോലും അറിയുന്നില്ല. പക്ഷെ പ്രായമുള്ള ഒരാളാണ്. എന്നിട്ട് ഗോതമ്പൊക്കെ താഴത്ത് ചൊരിയുകയും അങ്ങനെ എന്തൊക്കെയോ ഒരു കാര്യം ഒരുപാട് സമയം വേണ്ടി വന്നു എനിക്ക് അവിടുന്ന് സാധനം കിട്ടണമെങ്കിൽ. അപ്പം അങ്ങനെയുള്ള കടയിലേക്ക് നമ്മൾ പോയില്ല. പറഞ്ഞു വരുന്നത്, എന്നെന്നും നിലനിൽക്കുന്ന സത്യമാണെങ്കിൽ നിലനിൽക്കും. അത് കാലാവർത്തി കാലാതിവർത്തിയായി നിലകൊള്ളും സത്യം. അപ്പോഴാണ് ഇവിടെ പറയുന്നത്, സത്യത്തെ സത്യമായി പുലർത്തേണ്ടതിനും അസത്യത്തെ ഫലശൂന്യമാക്കി തീർക്കേണ്ടതിനും അത്ര അത് ദുഷ്ടന്മാർക്ക് അതെത്ര അനിഷ്ടകരമായാലും ശരി. അപ്പം ഇങ്ങനെ ഈ തൊഴിലാളി ഈ തൊഴിലാളിയുള്ള മുതലാളിയെ ഞാൻ ശ്രദ്ധിച്ചു. അപ്പം അയാൾ അങ്ങനെ തന്നെയാണ്, അയാൾ അല്പം ഒരു തരികിടയൊക്കെയാണ്.
അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് വന്നാൽ ഇങ്ങനെ ദീർഘനേരം സംസാരിച്ച് സമയം പോക്കും അല്ലേ. കസ്റ്റമേഴ്സിന് ഏറ്റവും വേണ്ടത് വേഗം സാധനങ്ങൾ കൊടുക്കാനാണ്. ഇയാൾ വരുന്ന ആൾക്കാരോടൊക്കെ ലോക്യം പറഞ്ഞ് അയാളെ ധാരണ എന്താണ്, ലോക്യം പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് കിട്ടുമെന്നാണ് ധാരണ. കസ്റ്റമേഴ്സിന് ഏറ്റവും വേണ്ടത് അവൻ്റെ മനസ്സിന് സംതൃപ്തിയാണ്. ആ സംതൃപ്തിക്ക് ഏറ്റവും വേണ്ടത് എന്താണ്? വേഗം സാധനങ്ങൾ കിട്ടുക, വേഗം അവിടെ കഴിച്ചിലാവുക, നല്ല നല്ല സാധനങ്ങളായിരിക്കണം, അതുപോലെ തന്നെ പഴക്കമില്ലാത്ത സാധനങ്ങളായിരിക്കണം. ഇങ്ങനത്തെ അതുപോലെ അവന് സാധനം മേടിക്കാൻ സൗകര്യം വേണം. ചില പീടികയിൽ തീരെ സൗകര്യം നിന്ന് പോയിരിക്കാനൊന്നും സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഘടകങ്ങളൊക്കെയാണ് ഒരു കസ്റ്റമേഴ്സിന് വേണ്ടത്. അത് കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. പിന്നെ ഒരു ചെറിയൊരു സുഖാന്വേഷണമൊക്കെ നടത്താം, ചെറിയ തോതിൽ തിരക്കൊന്നുമില്ലെങ്കിൽ. ഇത് ഭയങ്കര തിരക്കുള്ള സമയത്ത് ഇവിടെ കഥയും പറഞ്ഞു ഇരുന്നാൽ മറ്റുള്ളവർക്കും ദേഷ്യം പിടിക്കും. പറഞ്ഞു വരുന്നത് നമ്മൾ സത്യത്തെ സത്യമായിട്ട് മനസ്സിലാക്കണം. അള്ളാഹു അങ്ങനെയാണ് സത്യത്തെ സത്യമായി പുലർത്തും. അതുപോലെ തന്നെ മിഥ്യയെ അള്ളാഹു സത്യം കൊണ്ടടിക്കും, മിഥ്യയെ സത്യം കൊണ്ടടിക്കും. അങ്ങനെ മിഥ്യ കാണെ കാണെ തിരോഭവിക്കും അല്ലെ. ഒരു ഒരു പിന്നെ ഒരു മരത്തിലേക്ക് നമ്മൾ ആണി അങ്ങോട്ട് അടിച്ചു താത്തിയാലേ ആണി അങ്ങ് താന്ന് താന്ന് പോവും, അടിയിലേക്ക് പിന്നെ ആണി തീരെ കാണില്ല. അതുപോലെ തന്നെ മിഥ്യ ഭൂമിയിൽ മൊത്തം മിഥ്യകളുണ്ട്. ആ മിഥ്യയെ സത്യം കൊണ്ട് അടിക്കും. ഒരാളിപ്പം ഒരു മോശപ്പെട്ട ഗോതമ്പാണ് വിൽക്കുന്നത്, മോശപ്പെട്ട ഗോതമ്പാണ് ആ ലോകത്ത് ആ പ്രദേശത്ത് മൊത്തം ഉള്ളത്. നല്ല ഗോതമ്പിനെ പറ്റി ആർക്കും അറിയില്ല. അങ്ങനെ ഒരാൾ നല്ല ഗോതമ്പ് അവിടെ വിൽക്കുമ്പോഴാണ് അവിടെ ഇത് മോശമാണെന്ന് അറിയുക, അല്ലെങ്കിൽ മത്സ്യമാണെന്ന് കൂട്ടുക, ചീഞ്ഞ മത്സ്യമാണ് അവിടെ കാലങ്ങളായ പ്രദേശത്ത് വിൽക്കുന്നത്. അവർക്ക് നല്ല മത്സ്യത്തെ പറ്റി അറിയില്ല, അവർക്ക് ചീഞ്ഞ മത്സ്യത്തെ രുചി മാത്രമേ അവർക്ക് അറിയുള്ളൂ. അങ്ങനെ ഒരിക്കലും ഒരാൾ നല്ല ഫ്രഷ് മത്സ്യം അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഇതിനൊക്കെ മനസ്സിലായി, ആ അതാണ് ശരിയായ മത്സ്യം. അപ്പോഴേക്കും ഈ മറ്റുള്ള ആൾക്കാർ മറ്റുള്ള മത്സ്യക്കച്ചവടക്കാർ ഇയാൾ അവിടെ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇവിടെ ഇത് വിൽക്കാൻ പാടില്ല അങ്ങനെ അങ്ങനെ. ഇയാളെന്ന് ഇത് അത് കേൾക്കാൻ മറ്റൊരു ഭാഗത്ത് പോയിട്ട് മത്സ്യം വിൽക്കും. അവിടെ നിന്ന് ഇയാൾ ഓടിച്ചു. എന്നിട്ടും ഇയാൾ മത്സ്യം മത്സ്യം മറ്റൊരു സ്ഥലത്ത് നിന്ന് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു, മറ്റുള്ള മത്സ്യക്കാരെ തടഞ്ഞു. കാരണം ജനങ്ങൾക്ക് വേണം നല്ല മത്സ്യം വേണം. അതുകൊണ്ട് ജനങ്ങളുടെ എതിർപ്പ് ഭയന്നിട്ട് പിന്നെ മറ്റുള്ള മത്സ്യക്കാർ ഇയാളെ ആക്രമിച്ചില്ല. അങ്ങനെ അയാളെ മത്സ്യം ഒരു ചെറിയ തീരെ ജനങ്ങൾ എത്തിപ്പെടാത്തൊരു മൂലക്കൽ പോയിട്ട് അയാൾ മത്സ്യക്കച്ചവടം നടത്തുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് വലിയ ഈ മറ്റുള്ള മത്സ്യക്കാർക്ക് വലിയ പ്രശ്നമില്ല. കാരണം എന്താണ്, അവിടേക്ക് ഓട്ടോറിക്ഷ കയറിയൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ ആൾക്കാരങ്ങോട്ട് പോവില്ല. അങ്ങനെ ഇവർക്കുള്ള കച്ചവടം വല്ലാതെ കുറഞ്ഞിട്ടില്ല. അങ്ങനെ കേട്ട് കേട്ട് അറിഞ്ഞ് ജനങ്ങൾ എന്ത് ചെയ്തു, ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോകാനൊക്കെ തുടങ്ങി. ഓട്ടോറിക്ഷ കയറി തുടങ്ങി തുടങ്ങിയപ്പോൾ അവിടേക്കൊരു ബസ് റൂട്ടും ഒക്കെ സർക്കാർ സ്ഥാപിച്ചു. അങ്ങനെ അവിടെ പോയി ആൾക്കാർ മത്സ്യം മേടിക്കുകയും ഇവരെ മത്സ്യം ഈ മറ്റുള്ള ഈ ഈ ചീഞ്ഞ മത്സ്യം വിൽക്കുന്നവരുടെ മത്സ്യം ചിലവാകാതാവുകയും അവർ പൂട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ രീതി പതുക്കെ പതുക്കെയാണ് അള്ളാഹു ഓരോന്നും ചെയ്യുക. നമ്മൾ വിചാരിക്കും എന്താണ് ദുഷ്ടന്മാർക്കെതിരെ നടപടി എടുക്കാത്ത. അള്ളാഹു സത്യത്തെ സത്യം കൊണ്ട് ആക്കാൻ ചെയ്യുന്നത്, അല്ലാണ്ട് ഒറ്റയടിക്ക് ഈ ചീഞ്ഞ മത്സ്യം വിൽക്കുന്നവർക്ക് ഒരു പത്ത് ഒറ്റ ദിവസം കൊണ്ട് ഹൃദയാഘാതം വരുത്തി കൊല്ലാനൊക്കെ അള്ളാഹുവിന് കഴിയും. പക്ഷെ ജനങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ട് അതിലേക്ക് പോകണം, അത് അള്ളാഹുവിൻ്റെ താല്പര്യം. അപ്പം അങ്ങനെ സത്യം മനസ്സിലാക്കി സത്യത്തിലേക്ക് മുന്നേറുന്ന അഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.